ഇലച്ചെടിയായിട്ട് നിൽക്കുകയും ചെയ്യല്ലേ നോക്കിയേ.
ഇഞ്ചി ഇലച്ചെടിയായിട്ട് നിൽക്കും. അത് കഴിയുമ്പോൾ അടിയിൽ നമുക്ക് ചെലവ് ചെയ്താൽ കാശും കിട്ടും.
ഓക്കെ. ചട്ടി കാണാൻ ഭംഗിയുള്ളവരുണ്ട്, അതൊരു ഭംഗി. തെങ്ങും തൈയും മാവും തൈയൊക്കെ കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ദേ ഇഞ്ചി ദേ ചട്ടിയിൽ ഇങ്ങനെ നിൽക്കണതാണ്. നമ്മുടെ നാട്ടുകാരൻ്റെ കൃഷിയാണ് കേട്ടോ. ദേ ഒരു കുള്ളൻ പശു നിൽക്കുന്നുണ്ട്. ഇഞ്ചി ഇതേ ചട്ടിയിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടുകാരൻ റോബർട്ടിൻ്റെയാണ്. ആളുടെ പയർ കൃഷിക്ക് ഇതേ മണ്ണിടണം. ജോസേട്ടാ, ഇന്ന് പയറിന് മണ്ണിടലാണ് അല്ലേ? ചട്ടിയിലെ ഇഞ്ചി കൃഷി എങ്ങനെയുണ്ട്?
ഇഞ്ചി കൃഷി അടിപൊളി ചട്ടിയിലെ.
വിളവെടുക്കാറായാ?
കാരണം അത് വിത്തിനിട്ടേക്കണാണ്, എന്നാലും നമുക്ക് പറിക്കാം.
ഒരെണ്ണാട് പറിച്ചേ നോക്കട്ടെ. ആ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നട്ടേക്കുന്നതാണ് ഈ കാണുന്നല്ലേ?
ആ ഒരു നിസ്സാര ഒരു കഷ്ണം, കുഞ്ഞിക്ക് കഷ്ണം ഇട്ടുള്ളൂ.
തൂക്കാൻ സംവിധാനം ഉണ്ടോ?
പിന്നെ
ആ, നമുക്കൊന്ന് തൂക്കി നോക്കാം. ഇത് നമ്മുടെ ചട്ടിയല്ലേ?
ചട്ടി HDP ചട്ടി.
HDP 5 വർഷം ഗ്യാരണ്ടി. ഈ സൈഡ് മൊത്തം ഇങ്ങനെ ഒരു നിര അങ്ങോട്ട് ഇഞ്ചി വെച്ച് കൊടുത്തല്ലേ?
അതന്നെ
ആ, ഭംഗിയായിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുള്ളൻ പശു അല്ലേ?
കുള്ളൻ പശു.
ആ,
ഇത് ആദ്യത്തെ പ്രസവം.
അതായത് പ്രസവം അല്ലേ?
ആ
ഇത് കൊടുക്കണ്ട, ഇതല്ലേ ഇതിന് ആവശ്യക്കാരുണ്ട്, വേണമെങ്കിൽ കൊടുക്കാണ്ടെങ്കിൽ റോബർട്ടിൻ്റെ നമ്പർ കൊടുത്തേക്കാം.
ആ നമ്പർ കൊടുക്ക്, കാരണം കന്നിപ്രസവമാണ്, പശുക്കിടാവാണ്.
ആ ആ ആ,
2 ലിറ്റർ പാല് കറക്കണുണ്ട്. പ്രസവിച്ചിട്ട് 20 ദിവസമായിട്ടുള്ളൂ.
Okay okay. അപ്പോൾ റോബർട്ടിൻ്റെ നമ്പർ കൊടുത്തേക്കാം. ഇതൊന്ന് തൂക്കി നോക്കിയേ ഇഞ്ചി, ഒരു അറിയാൻ ഒരാഗ്രഹം. ഓ, അരക്കിലോ അല്ലട്ടാ, ഒരു 10 ഇഞ്ചിൻ്റെ ചട്ടിയിൽ ഇഞ്ചി 750 ഗ്രാം, 3/4 കിലോ ഇഞ്ചി സുഖമായിട്ട് കിട്ടി. അടിപൊളി.